മലയുടെ മുമ്പിൽപ്പെട്ട എലിയെ പോലെയാണ് നരേന്ദ്രമോദി ഡൊണാൾഡ് ട്രംപിൻ്റെ മുന്നിൽ എന്നുള്ള ഡീപ്പ് സ്റ്റേറ്റിൻ്റെ ഡീപ്പ് ഫേക്കുകളുടെയും അതുപോലെ തന്നെ ഇന്ത്യയിലെ തന്നെ പ്രതിപക്ഷമായ കോൺഗ്രസിൻ്റെയും വായ്ത്താരികൾക്കിടയിൽ മതിലുകളില്ലാത്ത ജർമ്മനിയുടെ തലസ്ഥാനമായ ബെർലിനിൽ നിന്ന് നമുക്ക് ആത്മാഭിമാനത്തിൻ്റെയും അതുപോലെ തന്നെ ആത്മനിർഭരതയുടേതുമായിട്ടുള്ള ഒരു ശംഖൊലിനാദം കേൾക്കാനിടയായിട്ടുണ്ട്. ഇപ്പോൾ ആ പാഞ്ചജന്യം പോലെ ഒരു ശബ്ദം, ആ പാഞ്ചജന്യം ശബ്ദം എന്താണെന്നും അതിൻ്റെ പ്രാധാന്യവും ഗൗരവവും എന്താണെന്നും നമ്മളോട് വിശദീകരിക്കുകയാണ് ഇക്കാര്യത്തിലെ വൈദഗ്ധ്യമുള്ള ആഴത്തിൽ പഠിച്ച നമ്മുടെ റോബിൻ മാഷ്. എന്താണ് റോബിൻ മാഷ് അതിൻ്റെ ഒരു ഗൗരവം, അതിൻ്റെ പ്രാധാന്യം?
ചേട്ടാ, ഇത് ഈ നമുക്കെല്ലാവർക്കും ചേട്ടൻ ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞതുപോലെ നമ്മളെ ആത്മാഭിമാനം ഉയർത്തുന്ന, ആത്മനിർഭരത വാനോളം ഉയരുന്ന ആ പ്രോജക്റ്റ്, ആ രാജ്യത്തിൻ്റെ ആശയങ്ങൾ ഉയർത്തി നിൽക്കുന്ന ഒരു വാക്കാണ് നമ്മുടെ വാണിജ്യ വകുപ്പ് മന്ത്രി ശ്രീ പീയൂഷ് ഗോയലിൽ നിന്നും ബെർലിനിൽ മുഴങ്ങിയത്. അതിനെ പറഞ്ഞ ഒരു സ്ഥലവും കൂടെ ശ്രദ്ധിക്കണം. Global dialogue, Berlin global dialogue എന്നാണ് ആ ഒരു സബ്മിറ്റിൻ്റെ പേര്. അത് ബെർലിനിൽ വെച്ച് നടക്കുന്ന, നേരത്തെ പറഞ്ഞതുപോലെ മതിലുകളില്ലാത്ത ബെർലിനിൽ വെച്ച് നടന്ന ഒരു പ്രോഗ്രാമാണത്. അത് ലോക നേതാക്കളുടെ ആഗോള സാമ്പത്തിക സംവാദ വേദി എന്നതിന് വേണമെങ്കിൽ പറയാം. അത് സാമ്പത്തിക കാര്യങ്ങൾ, രാഷ്ട്രീയ നയതന്ത്ര കാര്യങ്ങളെല്ലാം ഒരുമിച്ച് ചേരുന്ന ഒന്നാണത്. അവിടെ ഈ ETH Zurich, Stiftung Zukunft Berlin എന്ന രണ്ട് സ്ഥാപനങ്ങൾ ചേർന്ന് 2022-ലാണ്, ഇനി 3 വർഷമായിട്ടുള്ളൂ, ഈ ഉച്ചകോടിക്ക് തുടക്കമിട്ടത്. ഈ ഉച്ചകോടി ശരിക്കും പറഞ്ഞാൽ ഇതൊരു വേൾഡ് എക്കണോമിക് ഫോറം പോലെ ദാവോസിൽ, സ്വിറ്റ്സർലൻഡിൽ ദാവോസിൽ നടക്കുന്ന വളരെ ശ്രദ്ധേയമായിട്ടുള്ള ഒരു എക്കണോമിക് ഫോറമാണ് ലോക.
ഇതിനിടയ്ക്ക് ഒരു കാര്യം കൂടെ ചേർത്തോട്ട്, അതായത് രാഷ്ട്രങ്ങളുടെ പ്രതിനിധികൾ കൂടാതെ രണ്ടു രാഷ്ട്രങ്ങൾ സ്വന്തമായിട്ട് വയ്ക്കാൻ അസറ്റുകളുള്ള ഇലോൺ മസ്കും അതിൽ പങ്കെടുക്കുന്നുണ്ട്.
അതെ, സത്യൻ നാദല്ലയും,
രാഷ്ട്രം അതെ അതെ, സത്യൻ നാദലി എന്ന് പറയുന്ന IT രംഗത്തെ ഏറ്റവും പ്രമുഖനായിട്ടുള്ള വ്യക്തി, ആഗോള പ്രതിഭാസമായിട്ടുള്ള വ്യക്തി, ഇന്ത്യക്കാരനായ വ്യക്തി.
അതെ, ഇന്ത്യക്കാരനും കൂടിയായുള്ള, അതെ അതെ, അവിടെ നിന്നാണ് ഇത് നടന്നത്. അപ്പൊ ഈ വേൾഡ് എക്കണോമിക് ഫോറം പോലെ WEF പോലെയുള്ള അത് അടുത്ത ജനുവരിയിലാണ് ആ പ്രോഗ്രാം നടക്കാൻ, സബ്മിറ്റ് നടക്കുന്നത്. അതിന് മുന്നോടിയായിട്ട് 3 വർഷം മാത്രം പഴക്കമുള്ള ഈ ഒരു പ്രോഗ്രാം ഇത് വളരെ ശ്രദ്ധേയമായിട്ടുള്ള ഒന്നായിട്ട് ഈ ഗ്ലോബൽ ഡയലോഗ് മാറിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് പിന്നെ നമ്മൾ ബെർലിൻ ഗ്ലോബൽ ഡയലോഗിൽ സംസാരിക്കാനുള്ള അവസരം, അത് നേരത്തെ പറഞ്ഞ പോലെ അവിടെ പങ്കെടുത്ത ആൾക്കാർ ആരൊക്കെയാണെന്ന് നോക്കുമ്പോഴാണ് അതിൻ്റെ പ്രാധാന്യം മനസ്സിലാവുക. ജർമ്മൻ ചാൻസലറും IMFന്റെ മേധാവി പങ്കെടുത്തിട്ടുണ്ട്, WTOയുടെ ഡയറക്ടർ ജനറൽ പങ്കെടുത്തിട്ടുണ്ട്, അമേരിക്കൻ ട്രഷറി സെക്രട്ടറി പങ്കെടുത്തു. അതിനോടൊപ്പമാണ് നമ്മുടെ മൈക്രോസോഫ്റ്റിന്റെ തലവൻ സത്യൻ നാദല്ല, എലോൺ മസ്ക്, ഇതിനപ്പുറത്ത് വേറെ ആരും വേണ്ടല്ലോ, രണ്ട് ബിസിനസ് ടൈക്കൂൺസ് ആണ് വന്നിരിക്കുന്നത്.
വേണ്ട.
അപ്പോൾ അവിടെ നടന്ന ഈ
WTO എന്ന് പറഞ്ഞാൽ പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് വിശദീകരിക്കാം, വേൾഡ് ട്രേഡ് ഓർഗനൈസേഷൻ.
ഓർഗനൈസേഷൻ, അതെ, അപ്പോൾ ട്രേഡുമായ വ്യാപാരവുമായി ബന്ധപ്പെട്ടുള്ള അവസാന വാക്കാണ്. അപ്പോൾ അത് ഈ ഒരു ഇവിടെ നടക്കുന്ന ചർച്ചാ വിഷയങ്ങൾ എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, എന്തൊക്കെയാണെന്ന് വെച്ചാൽ, ആഗോള വ്യാപാരവുമായി ബന്ധപ്പെട്ട ചുങ്ക യുദ്ധങ്ങൾ, ഇപ്പൊ താരിഫ് യുദ്ധങ്ങളൊക്കെ നടക്കുകയാണ്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസുമായിട്ട് ബന്ധപ്പെട്ട AIയുടെ നിയന്ത്രണങ്ങൾ എന്തൊക്കെയാണ്, കാലാവസ്ഥ നയങ്ങൾ, അതിൽ വരുന്ന മാറ്റങ്ങൾ, അതിന് സമീപിക്കേണ്ട രീതികൾ, സാമ്പത്തിക പ്രതിരോധ ശേഷി രാഷ്ട്രങ്ങൾ എങ്ങനെയാണ് ഇനി നേരിടേണ്ടതെന്നും നിലവിലുള്ള സാമ്പത്തിക അവസ്ഥകളെ എങ്ങനെ മറികടക്കാമെന്നൊക്കെയുള്ളത്.
ഓക്കെ
ഇത് മുഴുവൻ മിക്കവാറും എനിക്ക് സാമ്പത്തിക വിഷയങ്ങളെല്ലാം താരിഫ് നയങ്ങളും അമേരിക്കൻ നയങ്ങളും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് തന്നെയാണ്, മാറിയ ജിയോ പൊളിറ്റിക്കൽ നിലപാടുകളൊക്കെ ബന്ധപ്പെട്ടതാണ് ഈ ചർച്ചാ വിഷയങ്ങൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് വളരെ പ്രധാനപ്പെട്ട ഒന്നായിട്ട് ഈ BGD മാറുമ്പം നയരൂപീകരണം, വ്യാപാര ദിശ നിർണ്ണയിക്കുന്നതിലൊക്കെ ഒരാഗോള ധാരണാ വേദിയായിട്ട് ഇത് മാറുന്ന ഞാനിത് ഇത്രയും ഇതായി പറയുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അതിൻ്റെ പ്രാധാന്യം, വേദിയുടെ പ്രാധാന്യം ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് പ്രേക്ഷകർക്ക് കൂടി.
ഓക്കെ,
അവിടെ വെച്ചാണ് നമ്മുടെ പ്രമുഖനായിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട പീയൂഷ് ഗോയൽജി അവിടെ വെച്ച് നമ്മുടെ ഇന്ത്യയുടെ അവസരങ്ങൾ, ഇന്ത്യക്ക് പറയാനുള്ള അവസരം വന്നപ്പോൾ അവിടെ സംസാരിച്ചത്. അവിടെ സംസാരിച്ചതിൽ ഗോയലിന്റെ വാക്കുകൾ, ആ വാക്കുകൾ തന്നെയാണ് ഏറ്റവും ശക്തമായിട്ടുള്ളത്. എന്തായിരുന്നു വാക്ക്? തോക്കു ചൂണ്ടിയാൽ ഇന്ത്യ ഒപ്പിടില്ല. തീപ്പൊരിയായി മാറി. തോക്ക് ചൂണ്ടിയാൽ അത് പറയാനുള്ള ആർജവം ഒരു അപ്രതീക്ഷിതമാണ്, ആരും പ്രതീക്ഷിക്കില്ല.
ഞാനൊന്ന് ഇടപെട്ടോട്ടെ.
ഓ അതെ,
സ്ട്രോങ് വേർഡ്സ് സമ്മതിക്കുന്നു. ഇത് നമുക്ക് കമ്പയർ ചെയ്യാവുന്ന മറ്റൊന്ന് നരേന്ദ്രമോദി പണ്ട് പറഞ്ഞിട്ടുണ്ട്, ഓപ്പറേഷൻ സിന്ദൂറിന് തൊട്ട് മുമ്പ്. എന്തായിരുന്നു അത്? നിങ്ങൾ തമ്മിൽ ചർച്ച ചെയ്ത് തീർക്കണമെന്നൊക്കെ അമേരിക്ക ഭീഷണിപ്പെടുത്തിയപ്പോൾ ഇന്ത്യ പറഞ്ഞ വാക്കാണ് talk and terror won't go together. ഒന്നുകൂടെ ആവർത്തിക്കാം, talk and terror won't go together.
അതെ, Together
ഇതുപോലെ സമാനമായിട്ടൊരു വാക്കല്ലേ ഇദ്ദേഹം പറഞ്ഞത്?
വാക്കാണ്. അങ്ങനെ വിചാരിക്കേണ്ട, തോക്ക് ചൂണ്ടിയിട്ട് ഒപ്പിടിക്കാൻ ശ്രമിക്കേണ്ടത് തന്നെയാണ് ട്രംപിനുള്ള മറുപടി തന്നെയാണ്.
അതെ അതെ അതെ. ആ
അപ്പൊ ഇന്ത്യക്ക് മേൽ അദ്ദേഹം തുറന്ന് പറയുന്നത്, ഇന്ത്യക്ക് മേൽ അധിക ചട്ടങ്ങൾ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്ന നീക്കങ്ങൾക്കെതിരെ ശക്തിയായി ആഞ്ഞടിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ പ്രസ്താവന ഇതാണ്: തോക്ക് വെച്ചുള്ള കരാറുകൾ വേണ്ടെന്നും ഇന്ത്യക്ക് നേരെ ഈ വ്യാപാരം ഇങ്ങനെ ഒരു ഉടമ്പടി നേടിയെടുക്കാമെന്ന് ആരും കരുതേണ്ടതില്ല, ഞങ്ങൾ ഉടനെ ഒരു വ്യാപാര ഉടമ്പടി ഒപ്പിടാനും പോകുന്നില്ല. ഈ രീതിയിൽ ഒപ്പിടാൻ പോകുന്നില്ല എന്ന് പറയുന്നത് ഞങ്ങളിങ്ങനെ ഒരു വ്യാപാര ഉടമ്പടിക്കേ ഇല്ല എന്നുള്ള അർത്ഥത്തിലല്ല.
ആ ആ ആ
പ്രഷർ വേണ്ട, ഈ സമ്മർദ്ദം വേണ്ട, സമ്മർദ്ദ രാഷ്ട്രീയം എടുക്കേണ്ടതില്ല, അതിന് അങ്ങനെ ഒപ്പിടാൻ ഞങ്ങൾ പോകുന്നില്ല, സമയമില്ലാതെ തോക്ക് വെച്ചൊരു കരാർ സൈൻ ചെയ്യില്ല, ടൈം വേണം, സമയബന്ധിതമായിട്ട് മാത്രമേ ഒരു കരാറിൽ ഒപ്പിടുകയുള്ളൂ, ചാടിക്കയറി ഇപ്പൊ ഒപ്പിടണം.
ആ ആ അതെ. അതിൻ്റെ അർത്ഥം we will sign it on our conditions, not on your conditions.
yes, Exactly. അപ്പൊ അതാണ്. അപ്പൊ അതിന് ഇന്ത്യയുടെ ചട്ടങ്ങൾ അതിനെ അനുവദിക്കുന്നില്ല. നമ്മുടെ താല്പര്യങ്ങൾക്ക് വിരുദ്ധമായ അനാവശ്യമായ അധിക ചട്ടങ്ങൾ. അപ്പൊ അത് ഉറപ്പാക്കുന്ന കൺസ്ട്രെയിൻസ് ഉറപ്പാക്കുന്ന തരം വ്യാപാര ഉടമ്പടികൾ അനുവദിക്കില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അത് അദ്ദേഹം പറഞ്ഞതിന്റെ അർത്ഥം തന്നെ അതാണ്. അമേരിക്ക വൻ താരിഫ് പിന്നെ 50% വരെ നടപ്പാക്കുന്നതിന് ഇടയിലാണ് ഈ പ്രതികരണം എന്നോർക്കണം. ഗോയലിന്റെ ഈ പ്രതികരണം എന്നോർക്കണം. അമേരിക്കൻ ട്രഷറി സെക്രട്ടറിയുടെ മുഖമടച്ചാണ് ഈ പ്രതികരണം എന്നോർക്കണം.
അതെ,
ഈ സമ്മർദ്ദങ്ങളെല്ലാം, ആ താരിഫ് സമ്മർദ്ദങ്ങളെല്ലാം തള്ളിക്കളഞ്ഞുകൊണ്ട് പുതിയ വിപണിയുടെ പിന്തുണ, പുതിയ പുത്തൻ വിപണികളുടെ പിന്തുണ, സ്വയം നിർഭരതയെക്കുറിച്ചും ഇന്ത്യ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് അദ്ദേഹം പറഞ്ഞു. നമ്മൾ 12% ഈ താരിഫ് നയങ്ങൾ ഇന്ത്യയുടെ മേൽ ട്രംപ് ഏർപ്പെടുത്തിയപ്പോൾ നമുക്ക് നഷ്ടമായത്, വിപണി നഷ്ടമായത്, അമേരിക്കയുമായുള്ള വിപണി നഷ്ടം.
നഷ്ടമായത്
ആ 12% നമ്മൾ 11% മറ്റു വിപണികൾ തിരിച്ചു പിടിച്ചു.
തിരിച്ചു പിടിച്ചു. അത് വലിയൊരു ഗ്രേറ്റ് അച്ചീവ്മെൻ്റ് ആണത്.
പിന്നെ അത് വലിയ വലിയ കാര്യമാണ്.
തകർന്നില്ല.
ഇനിയും അത് നമ്മൾ കണ്ടെത്തും, പുതിയ വിപണികൾ കണ്ടെത്തിക്കൊണ്ടിരിക്കുന്നു.
1% ഇനി നമുക്ക് ഈ കരാറ് കൊണ്ട് തരാറുള്ളൂ.
ഇനി 1% മാത്രമേ ബാക്കിയുള്ളൂ. നമ്മളത് we will overcome.
ഒരേ 1%. It is not a significant thing.
എന്തായാലും ഉറപ്പായിട്ടും അതിനെ മറികടക്കും. അപ്പം ഇരട്ടത്താപ്പ്, ലോകത്തിന്റെ ഇരട്ടത്താപ്പ് വിമർശനത്തെക്കുറിച്ച് അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്.
Okay,
റഷ്യയിൽ നിന്ന് ഇന്ധനം വാങ്ങാനുള്ള ഇന്ത്യയുടെ തീരുമാനത്തെ ചോദ്യം ചെയ്യുന്ന ലോകശക്തികളുടെ, ഈ ലോകശക്തികളുടെ ആരെയൊക്കെയാണെന്ന് ഉദ്ദേശിച്ചത് മനസ്സിലായല്ലോ, ശക്തികൾ, അതിന് ഡബിൾ സ്റ്റാൻഡ്, ആ ഇരട്ടത്താപ്പ് എന്ന് വിശേഷിപ്പിച്ചു അദ്ദേഹം.
അറിയാം അറിയാം അറിയാം. ആ ആ
അതൊരു ഡബിൾ സ്റ്റാൻഡ് പരിപാടിയാണ്, അത് വേണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. അത് വിമർശനമായിട്ട് തന്നെ അദ്ദേഹം പറഞ്ഞത്. ഒറ്റയടിക്കാതെ തോക്കെടുത്ത് ഒപ്പിടിപ്പിക്കാന്ന് നോക്കണ്ട എന്ന് പറയുന്നതിനൊപ്പം തന്നെ ഈ ഡബിൾ സ്റ്റാൻഡ് അത് പറഞ്ഞാൽ പിന്നെ ബാക്കി പറയാൻ വിഷമമൊന്നുമില്ലല്ലോ, അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
തോക്കെടുത്ത് പേടിപ്പിക്കണമെന്ന് പറഞ്ഞാൽ പിന്നെ നമുക്ക് എന്തും പറയാമല്ലോ.
അതെ അതെ.
അപ്പൊ പറയാനുള്ളത് അദ്ദേഹം തീർത്തങ്ങോട്ട് പറഞ്ഞു എന്നാണ്. അപ്പൊ ആ ഡബിൾ സ്റ്റാൻഡ് വേണ്ട. അപ്പൊ നിലപാടിൽ ഊന്നിക്കൊണ്ടാണ്, ദീർഘമായ കാഴ്ചപ്പാടോടുകൂടിയാണ് വ്യാപാര കരാറുകൾ വേഗത്തിൽ തീർക്കാൻ പാശ്ചാത്യ രാജ്യങ്ങളിൽ നിന്ന് സമ്മർദ്ദം ഉണ്ടായിട്ടും അതിന് വഴങ്ങാതെ ദീർഘമായ കാഴ്ചപ്പാടെ വ്യവസ്ഥകൾ നിർവഹിക്കുകയാണ് ഇന്ത്യയുടെ ലക്ഷ്യം. ഞങ്ങൾ അതിലൊന്നും നിങ്ങളെ ഈ സമ്മർദ്ദത്തിലൊന്നും ഞങ്ങൾ വീഴില്ല. പകരം തമ്മിലുള്ള വ്യവസ്ഥകളുണ്ട്, കരാർ വ്യവസ്ഥകളുണ്ട്. ആ വ്യവസ്ഥകൾ ഊന്നി നിന്നുകൊണ്ട് പരസ്പരം ആ വ്യവസ്ഥകൾ നിർവഹിക്കുക, പറഞ്ഞ കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ് ഇന്ത്യ വിചാരിക്കുന്നത്.
ചെയ്യുക എന്നുള്ളത് അത് ഒരു കാര്യം അവിടെ സിഗ്നിഫിക്കൻ്റ് ആയിട്ട് ഇന്ത്യക്ക് ഡബിൾ സ്റ്റാൻഡേർഡ് ഇല്ല. ഉള്ളത് ബ്രിട്ടനും അതുപോലുള്ള ചില യൂറോപ്യൻ രാജ്യങ്ങൾ, ജർമ്മനി അതിൽ വരും കേട്ടോ.
അതെ, ആ ജർമ്മനി എന്നാ പറയുന്നത്.
ആ ജർമ്മനി എന്നാണ് ഇത് പറയുന്നത്. അമേരിക്കയ്ക്കുമാണ്.
അതെ അതെ
നിങ്ങളാണ് ഡബിൾ സ്റ്റാൻഡേർഡ്. റഷ്യയിൽ നിന്ന് വാങ്ങിക്കും, എന്നിട്ട് ഞങ്ങൾ വാങ്ങിക്കണ്ടെന്ന് പറയും.
അതെ അതെ.
ആ ഉജ്ജ്വലമായ ശബ്ദമാണ്.
അത് ആ ശബ്ദത്തിൽ വ്യക്തം. ഒന്നുകൂടി അത് പോയാല് അമേരിക്കയായിട്ടുള്ള വ്യാപാര ചർച്ചകളുടെ വേഗത്തിൽ തീർക്കണം, പെട്ടെന്ന് തീർക്കണം, പെട്ടെന്ന് പൊടുന്നനെ ഇമ്മീഡിയറ്റ് ആയിട്ട്, സ്കാമേഴ്സ് ആൻഡ് സ്കീമേഴ്സ് എന്നൊക്കെ പറയുന്ന പോലെയാണ്. പദ്ധതികളും പ്ലാനുകളും പദ്ധതികളുമായിട്ട് പതുങ്ങി പാത്തി പതുങ്ങി എത്തിയിട്ട് അമേരിക്ക ഇപ്പൊ വെക്കണം ഒപ്പ്, ഇപ്പൊ വെക്കണം ഒപ്പ് എന്ന് പറയുന്നതിന് അത് നമ്മൾ സ്വീകരിച്ചിട്ടില്ല.
എന്നിട്ട് Modi is my friend, Modi is my friend.
അത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുക.
അതാണ് ഡബിൾ സ്റ്റാൻഡേർഡ്.
അപ്പൊ അതിന് പകരം സ്വതന്ത്രവും താല്പര്യ ഉള്ളതും, നമുക്ക് ചില താല്പര്യങ്ങളുണ്ട്, ആ താല്പര്യങ്ങൾ നിന്നുകൊണ്ട് ആ വ്യവസ്ഥകളിൽ നിന്നുകൊണ്ടാണ് ഈ കരാറിന് മുന്നോട്ട്, ഏത് കരാറുമായിട്ട് മുന്നോട്ട് പോകാൻ രാജ്യം ആവശ്യപ്പെടുന്നത്. രാജ്യത്തിന്റെ പോളിസിയും അതാണ്. അപ്പം ഇതിനകത്ത് ഇങ്ങനത്തെ ഒരു പശ്ചാത്തലത്തില് പല ഉടമ്പടികളുടെയും പുതിയ ട്രേഡ് ഉടമ്പടികളുടെ പശ്ചാത്തലത്തിൽ ഇപ്പൊ UK-യുമായും സ്വിറ്റ്സർലൻഡുമായും മറ്റു രാജ്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ യൂറോപ്പൊക്കെ ആയിട്ട് പല ട്രേഡ് ഉടമ്പടികളും UAE ആയിട്ടും സൗദി ആയിട്ടും ഒക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഞാൻ ഇടയ്ക്കൊന്ന് ഇടപെട്ട് ഒരു പുതിയൊരു ആംഗിളിൽ നമ്മളിതിനെ കണ്ടാൽ, പാകിസ്ഥാൻ ടെററിസം കയറ്റുമതി ചെയ്യുന്നുണ്ട്. അതുപോലെ അമേരിക്ക ഇപ്പോൾ ടെററിസം കയറ്റുമതി ചെയ്യുകയല്ലേ? കാരണം ഈ വ്യാപാര ചുങ്കമെന്ന് പറയുന്നത് ഒരു തരം വ്യാപാര ഭീകരതയല്ലേ? ആ ഭീകരത ഇപ്പോൾ കയറ്റുമതി ചെയ്തുകൊണ്ടിരിക്കുന്ന അമേരിക്കയല്ലേ?
അത് തീർച്ചയായിട്ടും അവരുടെ എക്കാലത്തും അമേരിക്ക ഇത് തന്നെയല്ലേ ചെയ്തുകൊണ്ടിരുന്നത്. അവർ വഴങ്ങിയില്ലേ ഇപ്പോൾ ഉടനെ ഭീഷണിപ്പെടുത്തും, പലതരത്തിലുള്ള ഭീഷണികൾ, ആയുധം കാണിച്ച് ഭീഷണിപ്പെടുത്തും, മറ്റു ചില കാര്യങ്ങളെ കുറിച്ച് ഭീഷണിപ്പെടുത്തും, സാമ്പത്തിക ഉപരോധങ്ങൾ അവരുടെ ഏറ്റവും വലിയ ഭീഷണിയാണ്.
അല്ല, ഇത്രയും ഭീകരമായിട്ടില്ലൊരു കാലത്ത്. ആ ആ ആ
സാമ്പത്തിക ഉപരോധം തന്നെയാണിത്.
ആ
ഇറാന്റെ മേലിലും മറ്റു രാജ്യങ്ങളിലൊക്കെ മുകളിൽ ഏർപ്പെടുത്തിയിട്ടുള്ള സാമ്പത്തിക ഉപരോധം തന്നെയാണ് ഈ താരിഫ് എന്ന് പറഞ്ഞത്. മറ്റൊരു രൂപമായെന്നുള്ളൂ, രൂപം മാറിയിട്ടേ ഉള്ളൂ.
ഓ
അപ്പം ഇപ്പം നമ്മൾ പല ഉടമ്പടികളും മറ്റു രാജ്യങ്ങളുമായിട്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. യൂറോപ്പുമായും മറ്റു രാജ്യങ്ങളുമായും UAE-യുമായിട്ടും UK-യുമായിട്ടൊക്കെ നമ്മൾ ട്രേഡ് കരാറുകൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. അതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ പരിശോധിച്ചാൽ പുതിയ മാർക്കറ്റുകൾ കണ്ടെത്താനും ആഭ്യന്തര ആവശ്യങ്ങൾ, ഇവിടുത്തെ ആഭ്യന്തര ആവശ്യങ്ങൾ ശക്തിപ്പെടുത്താനുമാണ് ഇന്ത്യ ഇപ്പോൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്.
അതെ.
അപ്പൊ ഭീഷണികൾക്ക് നമ്മൾ ഒരിക്കലും വഴങ്ങില്ല എന്ന ശക്തമായ സൂചനയാണ് പിയൂഷ് ഗോയൽ നൽകിയിരിക്കുന്നത്. ഇതിന്റെ ഒരു ചർച്ച വേൾഡ് വൈഡായിട്ട് ഈ ഒരു ചർച്ച തുടങ്ങിക്കഴിഞ്ഞു. ഇങ്ങനെയൊക്കെ പറയാൻ ധൈര്യം കാണിച്ച ഇന്ത്യയുടെ ചങ്കൂറ്റത്തെ മാനിക്കാതെ നിവൃത്തിയില്ലല്ലോ.
അവസാനമായിട്ട് ഒരു അഭ്യർത്ഥനയേ ഉള്ളൂ, ദയവ് ചെയ്ത് ജയറാം രമേശും അതുപോലെ തന്നെ നമ്മുടെ രാഹുൽ ഗാന്ധിയും
അയ്യോ, ഞാനത് പറയാൻ ആലോചിച്ചതാണ്. അപ്പൊ ഇവിടെ മോഡി എന്തുകൊണ്ട് മിണ്ടായിരിക്കും?
പറയൂ പറയൂ.
മോഡി ഭയന്നിട്ടാണ് മിണ്ടായിരിക്കുന്നത് ജയറാം രമേശ് പറയും. എന്തൊരു സ്റ്റുപ്പിഡായിട്ടുള്ള വർത്തമാനമാണ്.
സ്റ്റുപ്പിഡാ. ദയവ് ചെയ്തൊന്ന് കേട്ട് പഠിക്കൂ.
അതിന് മറുപടിയാണിത്.
പഠിച്ചതിന് ശേഷം നിങ്ങൾ പരിഹാസ്യ പാത്രങ്ങളാകാതിരിക്കൂ. ഇത് കേട്ടല്ലോ നിങ്ങൾ, ഇത് കേട്ടല്ലോ ഈ പറഞ്ഞത്, ഈ പറഞ്ഞ വാക്കുകൾ നിങ്ങൾ കേട്ടിരിക്കുമല്ലോ. എന്നിട്ട് ഇവരിങ്ങനെയൊക്കെ പറയുന്ന you are അതെ, നിങ്ങൾക്ക് ദേശസ്നേഹം വേണ്ട.
ഇങ്ങനെയാണ് മറുപടി പറയേണ്ടത്. ഇപ്പൊ രാജ്യത്തിന് വേണ്ടി നിലകൊള്ളുന്ന അവർ രാഷ്ട്രീയം മറന്നിട്ട് രാജ്യത്തിന് വേണ്ടി നിൽക്കുന്നവർ.
Don't become comedians by yours.
Exactly. ഇപ്പൊ സ്വയം നിർഭരതയും ഇന്ത്യയുടെ നമ്മുടെ നിലപാട് സ്വയം നിർഭരത, സ്വാഭിമാനം, വ്യാപാര നീതിയുടെ ന്യായം, അതൊക്കെ ബന്ധപ്പെടുത്തിയാണ് കിടക്കുന്നത്. എല്ലാറ്റിനും അപ്പുറത്ത് വിപണിയെ വളർത്തുക എന്ന നമ്മുടെ ഒരു ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യത്തിൽ നമ്മൾ മുന്നോട്ട് പോകാനുള്ള അതിശക്തമായിട്ടുള്ള തീരുമാനവും വാക്കുകളുമാണ് ശ്രീ പീയൂഷ് will പവറുമാണ് ശ്രീ പീയൂഷ് ഗോയലിന്റെ നാവിലൂടെ ഇന്ത്യക്ക് വേണ്ടി ഇന്ത്യ സംസാരിക്കുന്നു.
Will പവറും ഉണ്ട്.
അത് പുറത്തു വന്നത് നമുക്ക് അഭിമാനിക്കാം.
ആ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. Big salute to Piyush Goyal.
Piyush Goyal.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.